നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി പൊട്ടി, സിറ്റി പൊട്ടി, 2-1 ബ്രൈറ്റനോട് പൊട്ടി എന്ന് പറയുമ്പോൾ ഇതാ 2004-2005 സീസണിന് ശേഷം ആദ്യമായിട്ട് Manchester City അവരുടെ ആദ്യ 3 Premier League മത്സരങ്ങളിൽ രണ്ടെണ്ണവും പൊട്ടിയിരിക്കുന്നു. 2-1-ന്റെ പൊട്ടൽ. Erling Haaland ഗോളടിച്ചു. പക്ഷേ മിൽനറും അതുപോലെ ഗ്രൂഡയുമാണ് ബ്രൈറ്റണ് വേണ്ടി ഗോളുകൾ നേടിയത്. അങ്ങനെ സിറ്റി പൊട്ടി. ഇതിൽ ചില റെക്കോർഡുകളുണ്ട്. Haaland തന്റെ 100-ാം മത്സരം, പ്രീമിയർ ലീഗിലെ 100-ാം മത്സരം കളിച്ചു. മിൽനർ ഗോളടിച്ചു. പെനാൽറ്റിയിലൂടെ ഗോളടിക്കുമ്പോൾ പുത്തൻ റെക്കോർഡാണ്. James Milner becomes the oldest player to score a penalty in Premier League history. Premier ലീഗിന്റെ ചരിത്രത്തിൽ പെനാൽറ്റിയിലൂടെ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് ജെയിംസ് മിൽനർ. 39 വയസ്സും 239 ദിവസവുമായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രായം. പിന്നെ എന്തോന്നടേ താൻ റോഡ്രിയുടെ പേരൊക്കെ എഴുതി വെക്കുന്നത്, Rodri കളിച്ചിട്ടും പൊട്ടിയെന്ന്. ആ പൊട്ടി, അതങ്ങനെ ഇടാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഇതിനു മുമ്പുള്ള റോഡ്രിയുടെ സ്റ്റാറ്റുകൾ. അദ്ദേഹം ഇതിനു മുമ്പ് 49 മത്സരങ്ങൾ സിറ്റിക്ക് വേണ്ടി പ്രീമിയർ ലീഗിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റക്കളിയും തോറ്റിട്ടുണ്ടായിട്ടില്ല. അൺബീറ്റണായിട്ട് നിൽക്കുകയായിരുന്നു. 39 വിജയങ്ങളും 10 സമനിലകളുമായിരുന്നു. 2024 സെപ്റ്റംബറിൽ ആഴ്സണലിനെതിരെയാണ് അദ്ദേഹം അവസാനമായി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ തവണ അവർ തോക്കുമ്പോൾ പലരും ഇങ്ങനെ കമൻറ്റുകളും മറ്റൊക്കെ കണ്ടിരുന്നു, Rodri ഉണ്ടായിരുന്നെങ്കിൽ, Rodri ഉണ്ടായിരുന്നെങ്കിൽ, Rodri ഇല്ലാത്തതുകൊണ്ട് തോറ്റതാണെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കൃത്യമായ കണക്കിതാണ്. കഴിഞ്ഞ 49 സ്റ്റാർട്ടുകളിൽ പ്രീമിയർ ലീഗിൽ അദ്ദേഹം അൺബീറ്റൺ ആയിരുന്നു. അതാണ് ഇവിടെ അവസാനിക്കുന്നത്. 2-1-ന്റെ തോൽവി Manchester City ഏറ്റുവാങ്ങിയ മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഏർലിംഗ് ഹാലൻഡും ഒമർ മർമോഷും ബോബുമാണ് മുന്നേറ്റങ്ങൾ നയിക്കാൻ ഇറങ്ങിയത്. മറുഭാഗത്ത് വെൽബെക്കിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബ്രൈറ്റൺ കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ 34-ാമത്തെ മിനിറ്റിൽ ഏർലിംഗ് ഹാലൻഡിന്റെ ഗോളോടെ Manchester City ലീഡെടുത്താണ്. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിൽ വരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ ബ്രൈറ്റൺ അതിശക്തമായി തിരിച്ചടിക്കുന്ന കാഴ്ച. ആദ്യ പകുതിയിലെ സിറ്റിയെ ആയിരുന്നില്ല രണ്ടാം പകുതിയിൽ, ആദ്യ പകുതിയിൽ ബ്രൈറ്റൺ ആയിരുന്നില്ല രണ്ടാം പകുതിയിൽ. 67-ാമത്തെ മിനിറ്റിൽ മിൽനർ ആ പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട്, റെക്കോർഡിട്ട പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് ടീമിനെ ഒപ്പമെത്തിച്ചു. ഒടുവിൽ ബ്രയാൻ ഗ്രൂഡയുടെ ഗോൾ പിറക്കുന്നു. അവസാന ഘട്ടത്തിൽ 89-ാമത്തെ മിനിറ്റിൽ ജർമ്മൻ താരത്തിന്റെ ഗോളിലൂടെ 2-1-ന്റെ വിജയമാണ് ഇപ്പോൾ ബ്രൈറ്റൺ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം 3 കളികളിൽ നിന്ന് ഒരേ ഒരു വിജയം, 3-3 പോയിന്റോടെ നിലവിൽ അവർ 12-ാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.